അപ്പോൾ ഇതേ ഒരു അപൂർവമായിട്ടുള്ള ചെണ്ടമേള ടീമാട്ടോ. അതായത് ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ, സർക്കാർ ജോലിക്കാരുണ്ട്, സ്വയം തൊഴിൽ ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, വീട്ടമ്മമാരുണ്ട്. 69 വയസ്സുള്ളൊരു വീട്ടമ്മ മുതൽ, അതായത് ഈ 69 വയസ്സുള്ളൊരു വീട്ടമ്മയാണ്, 11 വയസ്സുള്ളൊരു കുട്ടി വരെയുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ചെണ്ടയടിച്ച്, താളത്തിൽ ചെണ്ടയടിച്ച് മണിക്കൂറുകളാണ് നിന്നത്. കൽപ്പറ്റ സെന്റ് ജോസഫ് സ്കൂൾ മൈതാനത്താണ് ഈ പരിപാടി നടന്നത്. സ്കൂൾ അങ്കണത്തിലാണ് ഈ പരിപാടി നടന്നത്. ഇത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് എന്നാണ് അതറിയപ്പെടുന്നത്. വജ്ര ജൂബിലി ഫെലോഷിപ്പ് പ്രകാരം സൗജന്യമായിട്ട് കല പഠിപ്പിക്കും. എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. അതായത് ചിത്രം വര പഠിപ്പിക്കും, പാട്ട് പഠിപ്പിക്കും, നാടകാഭിനയം പഠിപ്പിക്കും, അങ്ങനെ കുറേയുണ്ട്. 1000-ഓളം കലാകാരന്മാരെ സർക്കാർ തിരഞ്ഞെടുത്ത് അവർക്ക് ഫെലോഷിപ്പ് നൽകി. ആ ഫെലോഷിപ്പ് ലഭിച്ച കലാകാരന്മാർ ബാക്കിയുള്ളവരെ സൗജന്യമായിട്ട് പഠിപ്പിക്കുകയാണ്. അത് ബ്ലോക്ക് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച്, മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചൊക്കെയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്നത് കൽപ്പറ്റ, വയനാട് ജില്ലയിൽ ആദ്യമായിട്ട് കൽപ്പറ്റ നഗരസഭയാണ് ഈ വജ്ര ജൂബിലി ഫെലോഷിപ്പ് പ്രകാരം ഇങ്ങനെ കലാപഠനം പരിശീലനമൊക്കെ നടത്തിയത്. അതിൽ 300-ഓളം പേർക്ക് പരിശീലനം കൊടുത്തു കേട്ടോ. 300-ഓളം പേർക്ക് പരിശീലനം കൊടുത്തതിൽ ചെണ്ടേൻ്റെ 45 പേരാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ചെണ്ടയടിക്കുന്ന ടീം. ഇതിൽ ചിത്രം വരയ്ക്കുന്നവർക്ക് വേറെ പരിശീലനം ഉണ്ടായിരുന്നു, നാടൻ പാട്ടുകാർക്ക് വേറെ പരിശീലനമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, 1000-ഓളം പേർക്ക് പരിശീലനം നൽകി അവരാണ് ഇങ്ങനെ ഇവരെയൊക്കെ പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ജീവിതത്തിലെ ഏത് പ്രൊഫഷനിലുള്ളതാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ട്രെയിനിങ്ങിൽ, ഈ പരിശീലനത്തിൽ പങ്കെടുക്കാൻ സൗജന്യമാണ്, ഒരു രൂപ പോലും കൊടുക്കണ്ട. കലാപഠനം പരിശീലനം നമുക്ക് സാധാരണ വലിയ തോതിൽ പൈസ ചെലവ് വരുന്നതാണ്. പക്ഷേ ഇതിന് ഒരു ചെലവ് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. സർക്കാരാണ് വരുന്നത്. ഈ വർഷത്തെ ബഡ്ജറ്റിൽ 204 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ സാംസ്കാരിക വകുപ്പ് ഇതിനു വേണ്ടി നീക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഒക്കെ ഇതുണ്ട്. ഇതൊന്ന് ആസ്വദിച്ച് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒന്നുകിൽ നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ, അതല്ലെങ്കിൽ നിങ്ങൾ നഗരസഭാ പരിധിയിലാണ് വരുന്നതെങ്കിൽ നഗരസഭയിൽ നമുക്കിഷ്ടമുള്ള കല പഠിപ്പിക്കാം. അതാണുള്ള പ്രത്യേകതയുള്ളത്. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഈ ബാച്ചിലേക്കുള്ള അടുത്ത ബാച്ചിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രത്യേകത. വലിയൊരു അവസരമാണ് കിട്ടാൻ പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ പ്രൈവറ്റായിട്ട് ഇത് പഠിക്കണമെങ്കിൽ നല്ലൊരു പൈസ നമുക്ക് ചിലവ് വരും. അപ്പോൾ ഇത് നമുക്ക് സൗജന്യമായി പഠിക്കാം. പിന്നെ സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടും. അതാണ് ഇതിനുള്ളിലൊരു പ്രത്യേകത. ഏതായാലും വലിയൊരു പരിപാടിയായിരുന്നു. ജനപ്രതിനിധികൾ, വയനാട് ജില്ലാ കലക്ടർ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ കൊടുത്തു. പരിശീലിപ്പിച്ചവരെ മൊമെൻ്റോയൊക്കെ നൽകി ആദരിച്ചു. കാണാനും ആസ്വദിക്കാനായിട്ട് ധാരാളം പേരെത്തിയിരുന്നു. എല്ലാവർക്കും നല്ലൊരു അനുഭവമായി ഈ പരിപാടി.